ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിയ ബാബുരാജ്. ദർശന ക്ലബിന്റെ പുതിയ ഭരണസമിതി അംഗങ്ങളെ തിരഞ്ഞെടുത്തു. ദർശന ക്ലബിന്റെ ജനറൽ ബോഡി മീറ്റിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പന്ത്രണ്ട് ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ദർശന ക്ലബ് ഓഫീസിൽ ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും ക്ലബ് ഡയറക്ടറുമായ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സി എം ഐയുടെ അധ്യക്ഷതയിൽ പ്രാർത്ഥനയോടെ മീറ്റിംഗ് ചേർന്നു. മുൻ ഭരണസമിതി അംഗം ശ്രീ ജോയ് ഫ്രാൻസിസ് സാറിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. ബഹുമാനപ്പെട്ട അച്ഛൻ പുതിയ ഭരണസമിതി അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് പുതിയ ഭരണസമിതി അംഗങ്ങളെ തിരഞ്ഞെടുത്തു. President Shri Saju John Mannuthy, vice president Shri Vipin Varghese, secretary Shrimati Rincy J Pulikkal, joint secretary Kumari Jwalana T S, treasurer doctor Sandra Paulson, executive members Shri Binu Manavalan, Shri Amal Anto. തുടർന്ന് ഭരണസമിതി അംഗങ്ങൾ സ്വയം പരിചയപ്പെടുത്തുകയും ദർശന ക്ലബിന്റെ പുരോഗതിക്ക് വേണ്ടി കൂട്ടായി പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് അറിയിച്ചു. മീറ്റിംഗിന്റെ അവസാനം പ്രസിഡന്റ് ശ്രീ സാജു ജോൺ നന്ദി രേഖപ്പെടുത്തി. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.